ബിജെപിക്കുള്ളിലെ വൻ പടലപ്പിണക്കങ്ങൾ മറനീക്കി പുറത്തേക്ക്. യോഗി പക്ഷവും ഔദ്യോഗിക പക്ഷവും യുപിയിൽ ഏറെക്കുറെ അടിച്ചു പിരിയുന്ന ലക്ഷണങ്ങളാണ് കാണുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ വലിയ തിരിച്ചടിക്ക് പിന്നാലെ ഉത്തർപ്രദേശ് ബിജെപിയിൽ സംഘടനപരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന സൂചനകളാണിപ്പോൾ പുറത്തുവരുന്നത്. അവിടെ പാർട്ടി ആസ്ഥാനത്ത് ഇന്നലെ രാത്രി വൈകി യോഗം ചേർന്നത് ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദയും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുമായിരുന്നു. ഉത്തർപ്രദേശ് ബിജെപി അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരിയോടൊപ്പം പാർട്ടി ഓഫീസിലെത്തിയ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ നദ്ദയുമായി മണിക്കൂറുകളോളമാണ് ചർച്ച നടത്തിയത്. യോഗിയെ ഒഴിവാക്കിയുള്ള ചർച്ചയാണ് വിവാദങ്ങൾക്ക് ആക്കം കൂട്ടിയത്. യോഗത്തിൽ ചർച്ച ചെയ്ത കാര്യങ്ങളെക്കുറിച്ചോ വിഷയങ്ങളെക്കുറിച്ചോ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറപ്പെടുവിച്ചിട്ടില്ലെങ്കിലും പാർട്ടി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചില തീരുമാനങ്ങളും സംസ്ഥാന സർക്കാരിൽ വരാൻ പോകുന്ന ചില മാറ്റങ്ങളും ചർച്ചയായതാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികളെ തുടർന്ന് ഉത്തർപ്രദേശിൽ സംഘടനപരമായി ചില പൊളിച്ചുപണികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കവെയാണ് ചില പ്രഖ്യാപനങ്ങൾ വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന സൂചന പാർട്ടിയിൽ നിന്ന് തന്നെ വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ ഉത്തർപ്രദേശിൽ പാർട്ടി പുനഃസംഘടിപ്പിക്കുവാൻ ലക്ഷ്യമിട്ടുള്ള സുപ്രധാന തീരുമാനങ്ങൾ ബിജെപി ഉടൻ പ്രഖ്യാപിച്ചേക്കുമെന്ന സൂചനയുണ്ട്. വരാനിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പ്രവചിക്കുന്നത് വെല്ലുവിളിയാണ്. എന്നാൽ പോലും ബിജെപിയുടെ യുപി യൂണിറ്റിനുള്ളിൽ ചില മാറ്റങ്ങൾ വരാനിരിക്കുന്നു എന്നത് വ്യക്തവുമാണ്. ഒരുപക്ഷെ ചില പുതിയ മുഖങ്ങളെ ഇവിടെ അവതരിപ്പിച്ചേക്കാം. യുപിയിലെ ബിജെപി നേതാവ് പറഞ്ഞതായി the new Indian express report ചെയ്യുന്നു. പാർട്ടി തലവൻ കേശവ് പ്രസാദ് മൗര്യയും നദ്ദയും റിപ്പീറ്റ്. പാർട്ടി തലവൻ കേശവ് പ്രസാദ് മൗര്യയും നദ്ദയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പങ്കെടുക്കാത്തതാണ് അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കിയത്. യോഗിയെ അധികാരത്തിൽ നിന്നും മാറ്റുന്ന തരത്തിലുള്ള നീക്കങ്ങളാണോ അണിയറയിൽ നടക്കുന്നതെന്ന ചോദ്യമാണ് ഉയരുന്നതും. മോദി മൂന്നാമതും അധികാരത്തിലെത്തിയാൽ യുപി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് യോഗി ആദിത്യനാഥിനെ മാറ്റുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി ആം ആദ്മി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു. പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ മാത്രമല്ല, സ്വന്തം പാർട്ടിയിലെ ആളുകളെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നം വയ്ക്കുമെന്നും ഒരു രാജ്യം ഒരു നേതാവ് എന്നത് ദൗത്യമായി പ്രഖ്യാപിച്ച മോദി അടുത്തു തന്നെ യോഗി ആദിത്യനാഥിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുമെന്നുമായിരുന്നു കേജ്രിവാൾ പറഞ്ഞത്. അദ്വാനി, മുരളി മനോഹർ ജോഷി, ശിവരാജ് സിംഗ് ചൗഹാൻ, വസുന്ധര രാജെ, ഖട്ടാർ, രമൺ സിംഗ് എന്നിവരുടെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു. ഈ പട്ടികയിൽ അടുത്തത് യോഗി ആദിത്യനാഥാണ്. മോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ അടുത്ത 2 മാസത്തിനകം യുപി മുഖ്യമന്ത്രിയെ മാറ്റുമെന്നായിരുന്നു കെജ്രിവാൾ പറഞ്ഞത്.